KSEB പ്രതിസന്ധിയിൽ മുഖ്യമന്ത്രി വിളിച്ച യോഗം അവസാനിച്ചു. സർക്കാർ വകുപ്പുകൾ നൽകാനുള്ള തുകയിൽ തീരുമാനമായിട്ടില്ല. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഉന്നതാധികാര സമിതി വീണ്ടും ചർച്ച ചെയ്യും. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, KSEB പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗം അവസാനിച്ചല്ലോ. എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്?
ലക്ഷ്മി, സംസ്ഥാനത്ത് അതിരൂക്ഷമായ ഒരു ഊർജ പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചത്. ഈ യോഗമാണ് ഇപ്പോൾ അവസാനിച്ചത്. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഉന്നതാധികാര സമിതി വീണ്ടും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുക. അതായത് ഈ യോഗത്തിലും ഒന്നും പരിഹാരമായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഊർജ പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെ ആ പ്രതിസന്ധി മറികടക്കാമെന്നുള്ള കാര്യങ്ങളിലൊന്നും തീരുമാനമായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഒരു ഉന്നതാധികാര സമിതി വീണ്ടും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യും. അതിനുശേഷം മാത്രമായിരിക്കും തീരുമാനത്തിൽ എത്തുക. അത് ഈ ഊർജ പ്രതിസന്ധിയോടൊപ്പം തന്നെ KSEBയിൽ വലിയ രീതിയിലുള്ള ധന പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യം മറികടക്കാനായിട്ട് സർക്കാർ വകുപ്പുകൾ നൽകാനുള്ള തുകയിൽ ഒരു തീരുമാനമുണ്ടാക്കണമെന്ന് ഈ യോഗത്തിന് മുന്നേ തന്നെ KSEB അറിയിച്ചിരുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെ വാട്ടർ അതോറിറ്റി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ നൽകാനുള്ള തുക സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കും. അത് വിവിധ ഘട്ടങ്ങളിൽ, ഏതാണ്ട് 4 ഘട്ടങ്ങളിലായി നൽകുമെന്നൊക്കെയാണ് രാവിലെ തന്നെ ഒരു വാർത്ത വന്നത്.
സംസ്ഥാനത്ത് ചൂട് കൂടിയതോടെ വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ചത് KSEB കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗം അവസാനിച്ചു. ടിന്റുവാണ് വിവരങ്ങൾ നൽകിയത്.